ലിയോ ടോൾസ്റ്റോയ് പറയുന്നുണ്ട്, നന്മ തിന്മയാൽ ചേർത്ത് വെച്ചുകൊണ്ടുള്ള നൂലുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു വലയാണ് ജീവിതം. ഏതൊരുത്തനിലും നന്മയും തിന്മയും ഗുണവും ദോഷവും ശരിയും തെറ്റുമെല്ലാം ഉണ്ട്. നമ്മളത് തിരിച്ചറിയാന്നുള്ളതാണ് ഓരോരുത്തരുടെയും വലിയ കാര്യമെന്ന് പറയുന്നത്. നമ്മുടെ ദാമ്പത്യ ജീവിതം, സൗഹൃദം, കുടുംബം, ഇതിനെല്ലാം ഈ ഒരു കാഴ്ചപ്പാട് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് കാര്യം. I am right, you are wrong എന്നല്ല. I am wrong, you are right എന്നല്ല. ഞാൻ ശരിയാണെങ്കിൽ നീയും ശരിയാണ്. എന്നിൽ തെറ്റുകളുണ്ടെങ്കിൽ നിന്നിലും തെറ്റുകളുണ്ട്. എന്റെ ശരികേടുകളും എന്റെ ശരിയുമാണ് ഞാൻ എന്ന് നമുക്ക് തിരിച്ചറിവാണ്, ആ അവബോധമാണ് നമുക്ക് വേണ്ടത്.